ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്തിട്ടാന്ന് വെച്ചാലേ day my life ആട്ടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് ഡിങ്കൂസിനെ കാണിച്ചു തരാം കേട്ടാ. അമ്മേനെ നമുക്ക് ഡിങ്കൂസിനെ കാണിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. കണ്ട, ഇതാണ് ഞങ്ങളുടെ വീട്ടിലത്തെ ഡിങ്ക്. ആ നമുക്ക് അമ്മേടെ അടുത്തേക്ക് പോവാട്ടാ. അച്ഛനോന്നേ
അച്ഛൻ പണിക്ക് പോയി. ഇന്ന് നീ എനിക്ക് നേരം വൈകി.
നേരം വൈകിയാ?
ആ നേരം വൈകി.
അയ്യോ എന്തത്?
അച്ഛൻ കുറച്ചു നേരം നിന്നെ വിളിച്ചു. പിന്നെ അച്ഛൻ പറഞ്ഞു കിടന്ന് ഉറങ്ങിക്കോട്ടെ പാവല്ലേ എന്നിട്ട്.
എന്നിട്ട് തട്ടിക്കുട്ടി ദോശ.
ആ ഇന്ന് എൻ്റെ മോൾക്ക് സ്പെഷ്യല് ദോശയും ഗ്രീൻ പീസ് കറി. കാലത്തന്നെ ഫോൺ വിളിച്ച് നിൽക്കണ്ടല്ലോ, എന്താ പറ്റിയേ?
ഒന്നില്ല, ഒരു day my life എടുക്കണു. എല്ലാരും എടുക്കാൻ പറഞ്ഞില്ലേ?
ആ ശരി ശരി. അപ്പൊ day my life എടുക്ക്.
ഞാൻ എൻ്റെ ചെടിത്തോട്ടങ്ങൾ കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ.
ആ അപ്പൊ ചെടിക്ക് വെള്ളം ഒഴിക്കലൊക്കെ ചെയ്യ്.
ഇതാണ് ഞങ്ങളുടെ സിൽവറോട്ടം, എല്ലാവരും കാണിച്ചു തരാൻ പറഞ്ഞു. പിന്നെ ഞാൻ പടം വരച്ചത് കാണിച്ചു തരാൻ പറഞ്ഞു. പിന്നെ ഫോട്ടോയും കാണിച്ചു തരാന്ന് പറഞ്ഞു. അത് ഞാൻ ചെടികൾ ആദ്യം കാണിച്ചു തരട്ടെ, എന്നിട്ട് ഞാൻ പടം വരച്ചതും ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ചെടിത്തോട്ടത്തിലെത്തിട്ടാ. എനിക്ക് ഇത് തുളസി, ഇത് മുളക്, ഇത് 10 മണി, ഇത് ഇഞ്ചി, ഇത് പയറ്, ഇത് അയ്യോ ഇത് ഉണ്ടവല്ലി, ഇത് വലിയ പച്ചമുളക്, അത് ചെറിയ പച്ചമുളകില്ലേ ചെറുതായിട്ട് ഇങ്ങനെ നത്. പിന്നെ ഇവിടെ കുറച്ച് പാവയ്ക്കട വിത്തൊക്കെ നട്ടുണ്ട്. പിന്നെ ഇത് കാശിത്തുമ്പ, ഇത് പിങ്ക് കളറും ഉണ്ട്, പിന്നെ ലൈറ്റ് ചുവപ്പ് കളറും ഉണ്ട്. അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോകാട്ടാ. ഇത് ഉഷാ വീട് കാണിച്ചു തരാം. ഇത് ഉഷാന്റിയുടെ വീട് കേട്ടാ. ഉഷാന്റിയുടെ വീടിന്റെ മുകളിൽ ആത്തമ്മയുടെ വീടുണ്ട് കേട്ടാ. ആ അപ്പൊ ഇനി നമുക്ക് ഈ അടുത്ത ഉഷാന്റിയുടെ തോട്ടം ഞാൻ കാണിച്ചു തരാം. പിന്നെ അമ്മയുടെ വീട്ടില് കോഴികളുണ്ട് കേട്ടാ. ആത്തമ്മ വളർത്തുന്ന കോഴികളാട്ടാ. അപ്പൊ നമുക്ക് ഉഷാന്റിയുടെ വാഴത്തോട്ടത്തില് നിറച്ച് വാഴ കുഴച്ച് നിൽക്കുന്നുണ്ട് കേട്ടാ. ഉഷാന്റിയുടെ ചെടികളൊക്കെ ആട്ടത്. കൊറേ ചെടികൾ ഞാൻ നട്ടു കൊടുത്താട്ടാ. ഇതൊക്കെയാണ് ഉഷാന്റിയുടെ ചെടികൾ കേട്ടാ. 10 മണിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, 4 മണി. കൊറേ ചെടികളുണ്ട്. ഇവിടെ 2-3 ചെടികളുണ്ട്. പിന്നെ എൻ്റെ അവിടുന്ന് ഇന്ന് കാലത്ത് ഉഷാന്റി കാശിത്തുമ്പ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് ഇവിടെ നട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഇത് ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലത്തെ ജോണി ചേച്ചിയുടെ വീടാണ്. ഇനി നമുക്ക് എൻ്റെ വളർത്തുന്ന മീനുകളെ കാണിച്ചു തരാം. അപ്പൊ നമുക്കിനി ഉള്ളിൽ കൂടെ പോയിട്ട് നമുക്ക് ബാക്കിൽ കൂടെ വരാം.
മിന്നൂസിനെ കണ്ടില്ലായിരുന്നു കാണിച്ചമ്മേ, അവളെവിടെയാ?
വരും, വരും, വരും.
ഞാൻ പോയേ ആദ്യം ഒന്ന് അവളെ വിളിക്കട്ടെ. എന്നിട്ട് മിന്നു വന്നെടി കണ്ടിട്ടതേ വരുന്നു. വാ വേഗം വാ. അപ്പൊ മിന്നൂസ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ദേ ഇതാണ് എന്റെ മിന്നൂസ്. നിങ്ങൾ നോക്കിയേ, ഇതാണ് മിന്നൂസ് കേട്ടാ. ഫിഷ് ടാങ്ക് കാണിച്ചു തരാം കേട്ടാ. ഫിഷ് ടാങ്കിൽ അധികം മീനൊന്നും ഇല്ല, മീനുകളൊക്കെ ചത്തു. കടുറിട്ട് വെള്ളം നാശായി. പിന്നെ ഞാൻ നോക്കണില്ലേ വെക്കേഷൻ ആയ കാരണം കളി മാത്രല്ലേ ഉള്ളത്. ആ ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാ. വാ മിന്ന വാടി, ഫുഡ് കഴിക്കാം. വാ, നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല കേട്ടാ. അമ്മ ഫുഡ് എടുത്ത് തരാം എനിക്ക് മിന്നൂസിനേട്ടാ. വേഗം എടുക്ക്. എന്നിട്ടാണ് ഞാൻ പടം വരച്ച് കാണിച്ചു കൊടുക്കാനുള്ളത്. നമുക്ക് ഇവിടെ ഇരിക്കാം. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവാട്ടാ. നമുക്ക് ഫുഡ് കഴിക്കാം. ഇന്നത്തെ ഫുഡ് എന്താന്ന് വെച്ചാ, ആ തരാം തരാം. നാ, നാ. ഇവിടുത്തെ ഓണറാട്ടാ. ആദ്യം ഇതിനകത്ത് തന്നെ കൊടുക്കണം. ആ അമ്മയുടെ വീഡിയോ എടുക്കണം. അമ്മയുടെ ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാ. അപ്പൊ ഇന്നത്തെ ഫുഡ് എന്താന്ന് വെച്ചാ ദോശ, പിന്നെ ഗ്രീൻ പീസ് കറി. അമ്മ ആ പിന്നെ മിന്നു വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ കൂടെ തന്നെ ഫുഡ് കഴിക്കാൻ. പിന്നെ കളിക്കാനും വിളിക്കാൻ വന്നതാട്ടാ. ഇവൾക്ക് കല്ല് കളിക്കാൻ ഒരുപാട് ഇഷ്ടാ. പിന്നെ പഠിപ്പിച്ചും കൊടുക്കണം. ആ തരാം ഓണറെ തരാം. വീട്ടിലത്തെ ഓണറായ എനിക്കേ ഫുഡ് ഉണ്ടാവില്ല പറഞ്ഞോണ്ട്. അപ്പൊ ഫുഡ് കഴിക്കാം, എന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാട്ടാ. ചായ കുടിയൊക്കെ കഴിഞ്ഞുട്ടാ. അപ്പൊ ഞാൻ ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ഒരാളെയും ചായ കുടിച്ച് എന്ന് തന്നെ കൊടുക്കണേ. ഞാൻ വിളിക്കില്ല കേട്ടോ അവനെ, അവൾക്ക് ഇടുന്നോട്ടെ. ഉച്ച സമയത്ത് വൈകുന്നേരം ഉറങ്ങുള്ളൂ. അപ്പൊ ഞാൻ പടം വരച്ച കാണിച്ചു തരാം. അമ്മ ഇങ്ങോട്ട് വന്നേ, ഇത് പിടിച്ചേ. എന്നാ, അമ്മ പിടിച്ച. അപ്പൊ ഇതാണ് എന്റെ പടം വര ബാഗ് കിട്ടാ. ഇത് പടം വര ബുക്ക്. അത് നമുക്ക് പടം വര ബുക്ക് കാണിച്ചു തരാം. ഇത് മാത്സിന്റെ ബുക്കാട്ടാ. അടുത്തത് ചിൻചാൻ. ഇതാണ് ഞാൻ കാണുന്ന കാർട്ടൂണിത്തെ ചിൻചാൻ. അറിയുള്ളവര് ചിൻചാൻ അറിയുള്ളവര് കമന്റ് ചെയ്യാട്ടാ. ഇതാണ് എന്റെ ഇഷ്ടപ്പെട്ട കാർട്ടൂൺ കേട്ടാ. പിന്നെ ഓബോച്ചാമ എനിക്ക് ഒരുപാട് ഇഷ്ടാട്ടോ. ഓബോച്ചാമ ഇഷ്ടമുള്ള പറഞ്ഞു. പിന്നെ ഞാൻ അവിടുന്ന് നോക്കി വരച്ചൊരു കൃഷ്ണൻ കണ്ടോ. ഞാൻ തന്നെ കേട്ടോ വരച്ചേക്കണേ. ഞാൻ തന്നെ ഇത് വരച്ചേക്കണേ. അടുത്തത് വേറെ ഒന്നുമില്ല. അപ്പൊ ഈ ബുക്കിത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ബാഗിലത്തെ പരിപാടികൾ കേട്ടാ. അപ്പൊ നമുക്ക് ബാഗ് തുറന്നിട്ട് സാധനങ്ങളൊക്കെ എടുക്കാം. ഇത് ഞാൻ വരച്ച മെറീഡാട്ടാ, മെറീഡ. ഞാൻ ചെറുതായി ഒന്ന് വരച്ചു. അത് പിന്നെ വാട്ടർ കളറായ കാരണം വെള്ളമായപ്പോ അലിഞ്ഞലിഞ്ഞ് പോയതാണ്. അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ അത് പണ്ട് വരച്ച മിക്കി മൗസ് കളർ വെച്ചിട്ട്. പിന്നെ പണ്ടത്തെ അൽക്കുലത്തെ സാധനങ്ങള്, പണ്ടത്തെ എന്തൊക്കെയോ രണ്ടാം ക്ലാസ്സിലങ്ങനെയൊക്കെ ഞാൻ ആഗ്രഹിച്ച വീടായിരുന്നത്. പക്ഷെ വലിയ നിലയാകുമ്പോ ഞാൻ ഈ വീട് മേടിച്ചിരിക്കും, ഉറപ്പാണ്. പിന്നെ ഞാൻ വരച്ച യൂണിക്കോൺ അത് ഇത്തിരി കൊളായി. അതിന്റെ കണ്ടില്ലേ ചെവിയുടെ അവിടെ ബ്ലാക്ക് കളർ, അത് കുഴപ്പമൊന്നുമില്ല. വലുതാകുമ്പോ ഇതിനൊക്കെ ഭംഗിയിൽ വരയ്ക്കാം. ആ പിന്നെ ഞാൻ ഫോണിൽ നോക്കി വരച്ചത്. അന്ന് ആ സമയത്ത് സ്കൂളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു കൊടുത്തു ഞാൻ. ഈ സമയത്ത് സ്കൂളില്ലല്ലോ, അത് കാരണം വരച്ച പടങ്ങള് സ്കൂള് തുറന്നു കഴിഞ്ഞിട്ട് കൂട്ടുകാരികളൊക്കെ കാണിച്ചു കൊടുക്കണം. പിന്നെ പണ്ടത്തെ സാധനങ്ങള്, പണ്ട് എനിക്ക് റെയിൻബോ ആണ് ഇഷ്ടമായത്. ഇപ്പൊ കാർട്ടൂണൊക്കെ കണ്ടിട്ട് ചിൻചാനെല്ലാം അതൊക്കെ ആയി കണ്ടില്ലേ. ഇപ്പൊ കൊറേ റെയിൻബോകളൊക്കെ ഞാൻ പണ്ട് വരച്ചിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ നാശായി. അതെന്റെ സഹായിക്ക് കൊടുക്കാൻ വേണ്ടിട്ട് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് പടം വരച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെന്റെ മണിക്കുട്ടി വരച്ചത്. മണിക്കുട്ടി എന്റെ മാം അമ്മയുടെ ആരാണ്?
പാപ്പന്റെ മോള്.
ആ പാപ്പന്റെ മോള് വരച്ചതാണ് മണിക്കുട്ടി ചേച്ചി. ഇപ്പൊ കോളേജിലല്ലേ? ആ കോളേജില് ഡോക്ടർ ആവാൻ വേണ്ടിട്ട് കോയമ്പത്തൂര്.
കോയമ്പത്തൂര്.
ആ ഇത് ചെറിയൊരു വീടും ഒരു കുളവും ഒരു പശുക്കുട്ടി. ഇതുണ്ട് അവിടെ. ഇത് കണ്ടില്ലേ ഡോൾഫിൻ.
<laughs> കുളത്തിലാടോ.
വെള്ളത്തിൽ. ഇത് ഞാൻ വരച്ച ക്യൂട്ട് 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 കുട്ടി ആനക്കുട്ടി.
ആ ആന തല തിരിഞ്ഞിട്ടായിരിക്കുന്നത്.
അയ്യോ
ആ നല്ല ഭംഗി.
ക്യൂട്ട് ആനക്കുട്ടി. അത് പിന്നെ ഇത് മറ്റേത്. അപ്പൊ എന്റെ പടം വരച്ചതൊക്കെ കഴിഞ്ഞു. ഇനി പടങ്ങളൊന്നുമില്ല. അപ്പൊ ഈ ഫോട്ടോ എടുത്തങ്ങനതില്ലേ, അത് വേറൊരു വീഡിയോയില് കാണിച്ചു തരാം. ഇപ്പൊ അതമ്മ പറഞ്ഞു വേറെ വീഡിയോ ആക്കിയിട്ട് അത് ഇടാന്ന്, ഒരുമിച്ചൊക്കെ ആയിട്ടുള്ളത്. അപ്പൊ ഞാൻ വീഡിയോ നിർത്താണ്. അപ്പൊ എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടവര് എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റും ചെയ്യുക. പിന്നെ എല്ലാവർക്കും ശുഭദിനം. അപ്പൊ ഞാൻ വീഡിയോ നിർത്താൻ പോട്ടെ. ടാറ്റാ.